അപ്പം ഞങ്ങളുടെ എൻ്റെ മരുമകളിനെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ അംഗനവാടിയിൽ. അവൾ ഫസ്റ്റ് ഡേ ആണോ പോയിരിക്കണത്? അപ്പോൾ ഞാനും മിക്കിയും കൂടി വിളിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ മൂത്ത മരുമകൻ, മൂത്തപ്പൻ അല്ലേ? അപ്പോൾ അവളുടെ റിയാക്ഷൻ, ഇവനാണ് കൊണ്ടുവിട്ടത്, ഞാനാണ് വിളിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് അവളുടെ റിയാക്ഷൻ നോക്കാം, വാ. അങ്ങനെ നമ്മൾ അംഗനവാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് അല്ലേ? എവിടെയാടാ അംഗനവാടി?
അതാ.
നിന്നെ കണ്ടത് ഓടി വരുമോ അവള്?
ഓ.
ഏ,
ഓ.
നമുക്ക് നോക്കാം ചിട്ടുവിൻ്റെ റിയാക്ഷൻ ട്ടാ. ഇവനല്ല പോകുന്നത് വിളിക്കാൻ, ഞാനാണ് പോണത്. വരുമോ നോക്കാം. ടീച്ചർ എന്നെ കണ്ട വിടൂടാ.
ഓ.
ടീച്ചർ അയോണിക കഴിക്കാണ്, ഫുഡ് കഴിക്കണമെന്ന് ചിട്ടു. അപ്പോൾ കഴിച്ച് കഴിയട്ടെ, നമുക്ക് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം അല്ലേ? ദിവസം നോക്കിയിട്ട് ഇനി 3:25-ന് വന്നാൽ മതി, അവൾ കഴിക്കുകയാണ്. 3G ആയിട്ട് നിൽക്കുകയാണ് ഞങ്ങളിവിടെ.
പാർക്കിൽ വരുമോ? നിങ്ങൾ പാർക്കിൽ വരുമോ? നിങ്ങൾ പാർക്കിൽ വരുമോ? ആ, അന്നാ പറഞ്ഞ എന്നോട്. ഞാൻ ഒരു പാർക്കിലൊരു സെല്ല് വച്ചിട്ടുണ്ട്.
മാമൻ്റെ കൂടെ
മാമന്റെ കൂടെ കണ്ണാടിക്ക് പോവുകയാണ് അവള്.
അവിടെ കണ്ണടിച്ച്
അമ്മടുത്ത് ചോദിക്കണ്ടേ അപ്പൊ കണ്ണാടിക്ക് പോണോന്ന്? ഏ, ആ നാളെ വാ കേട്ടോ.
നാളെ വരാന്ന്. ഇതാരാണ്? ടാറ്റ പറ.
നാളെ വാ കേട്ടോ.
നാളെ വരാം.
ആ ശരി.
ഞങ്ങൾ പോവാണ്.
ഞങ്ങള് പോണ്, ചെരുപ്പ് പോണ്. എനിക്ക് വണ്ടിയിൽ പോണം.
വണ്ടിയിൽ പോനാ? നമ്മൾ നടന്നിട്ടാണല്ലോ വന്നത്. നമ്മ ചവിടിച്ച് പോവാ.
അടിച്ചു.
ഏ, വീട്ടിൽ പോണ കണ്ണടിച്ച് പോണ?
അടിച്ചിട്ടു. വീട്ടിക്ക് പോണ്ട, കണ്ണടിച്ചു പോയാ മതി.
മിക്കിനെയും കൂട്ടണ?
നിനക്ക് നീ കൂട്ടണ്ട. അവിടെ ചെരുപ്പ് പോയി.
ചെരുപ്പെടുക്കടാ. ഒരു ഡാൻസ് സ്റ്റെപ്പ് എങ്ങനെ ഇടാ?
അമ്മ എത്തി.
നമ്മളെ
മിക്കി മിക്കി.
ഏ, അവിടെ പിന്നെ ഞാനൊന്നും വരുന്നില്ല കണ്ണടിച്ചെന്ന്. നമ്മളിവിടെ എത്തി, അംഗനവാടി പോയിട്ട് എത്തി പറ.
ഞങ്ങള് വാടി പോയിട്ട് എത്തി നമ്മള്.
അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ പറ.
ബൈ.